നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഗണേഷിന്റെ പുതിയ പ്രഖ്യാപനം കേട്ട് കണ്ണും തള്ളി നിൽക്കുകയാണ് പിണറായി വിജയൻ. കണ്ണു തള്ളുന്നത് എന്തിനെന്ന് ചോദിച്ചാൽ ഗണേഷിന്റെ പ്രഖ്യാപനം മലയാളി ഏറ്റെടുത്തു കഴിഞ്ഞു. അതുകൊണ്ട് ജനകീയനാകാൻ പല വഴി പയറ്റിയിട്ടും റിയാസിന് നിരാശയാണ് ഫലം. പക്ഷേ ഗണേഷ് കയറി 1.5 മാസത്തിനുള്ളിൽ ജനകീയ മന്ത്രിപ്പട്ടം നേടിയെടുത്തു കഴിഞ്ഞു. ഇനി മുഖ്യമന്ത്രി ഞെട്ടിയ പ്രഖ്യാപനം എന്താണെന്നല്ലേ? 5 ദിവസം, അതിൽ കൂടുതൽ ഫയൽ പിടിച്ചു വെച്ചാൽ നടപടി. ഓരോ ഫയലും ഓരോ ജീവിതം എന്ന് പറഞ്ഞത് മുഖ്യമന്ത്രിയാണെങ്കിലും അത് പ്രാവർത്തികമാക്കുന്നത് ഗണേഷാണ്. ഗതാഗത വകുപ്പ് മന്ത്രിയായി ചുമതലയേറ്റ ശേഷം തലസ്ഥാനത്തെ ഇലക്ട്രിക് ബസുമായി ബന്ധപ്പെട്ട പരാമർശം വിവാദം ക്ഷണിച്ചു വരുത്തിയെങ്കിലും കയ്യടി നേടുന്ന പുത്തൻ തീരുമാനം കൈക്കൊണ്ടിരിക്കുകയാണ് kb ganesh kumar. പൊതുതാൽപര്യം മുൻനിർത്തിയുള്ളതാണ് മന്ത്രി ഗണേഷിന്റെ പുതിയ ഉത്തരവ്. ഗതാഗത വകുപ്പിന്റെ ഒരു ഫയലും 5 ദിവസത്തിനകം പിടിച്ചു വെക്കാൻ പാടില്ലെന്നാണ് മന്ത്രി ഉത്തരവിട്ടിരിക്കുന്നത്. 5 ദിവസത്തിനകം ഉദ്യോഗസ്ഥർ ഫയലുകളിൽ തീരുമാനമെടുക്കണമെന്നാണ് അന്ത്യശാസനം. ഇല്ലെങ്കിൽ സസ്പെൻഷൻ അടക്കമുള്ള നടപടികൾ ഉണ്ടാകുമെന്നും മന്ത്രി വ്യക്തമാക്കി. ഇക്കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ഉണ്ടാകില്ല. മുഖം നോക്കാതെ നടപടിയെടുക്കുമെന്ന് ഗണേഷിന്റെ താക്കീത്. അതായത് ഭരണ പാർട്ടിയുടെ ശിങ്കിടികൾ കുറെ KSRTCയിലുണ്ട്. ഇതുവരെ അവർ പറയുന്നതാണ് ചട്ടവും കീഴ്വഴക്കവും ഒക്കെ. എന്നാൽ അതെല്ലാം പൊളിച്ചെഴുതുകയാണ് ഗണേഷ് ഇപ്പോൾ. KSRTCയിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുമെന്ന് ഗണേഷ് കുമാർ വ്യക്തമാക്കുന്നു. കുത്തഴിഞ്ഞ KSRTCയെ കുത്തിക്കെട്ടി ശരിയാക്കുമെന്നാണ് മന്ത്രിയുടെ ഉറപ്പ്. KSRTC ജീവനക്കാർക്ക് ശമ്പളം ഒന്നിച്ചു കൊടുക്കാനുള്ള വഴി തയ്യാറാക്കി വരുന്നതായും അദ്ദേഹം വ്യക്തമാക്കി. പെൻഷൻ പ്രതിസന്ധിക്കും പരിഹാരം ഉണ്ടാക്കുമെന്ന് മന്ത്രി ഉറപ്പ് നൽകിയിട്ടുണ്ട്. എന്റെ വകുപ്പിൽ ഭരണം നടത്താൻ ഞാൻ തന്നെ മതിയെന്ന് മന്ത്രി പല ആവർത്തി പറഞ്ഞിട്ടുണ്ട്. കിട്ടുന്ന വേദിയിലൊക്കെ കയറി ഗതാഗത വകുപ്പിലെ ഓരോ വിശേഷവും ജനങ്ങളുമായി പങ്കുവയ്ക്കുന്ന മന്ത്രിയാണ് ഗണേഷ്. ജീവനക്കാരുടെ ശമ്പളം, പെൻഷൻ ആനുകൂല്യങ്ങളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക് ഇനിയുള്ള 2.25 വർഷത്തിനുള്ളിൽ ശാശ്വത പരിഹാരം ഉണ്ടാക്കിയിരിക്കും എന്നാണ് ഉറപ്പ്. 7.5 കൊല്ലം കൊണ്ട് KSRTCയിൽ ഒരു പുണ്ണാക്കും ചെയ്യാൻ മുഖ്യമന്ത്രിക്കോ വകുപ്പ് മന്ത്രിക്കോ ഒന്നും കഴിഞ്ഞിട്ടില്ല. ഇതുവരെ വകുപ്പിൽ വന്ന മന്ത്രിമാരോ KSRTCയെ തഴയുകയായിരുന്നു. എന്നാൽ നന്നാക്കിയിട്ടേ ഇറങ്ങുമെന്ന് ഗണേഷ് തുറന്നടിക്കുന്നു. ഇതിനാണ് ജനങ്ങളുടെ കയ്യടി. ഇതിനിടെ ചില വസ്തുതകൾ കൂടി പങ്കുവയ്ക്കാനുണ്ട്. ഗണേഷിനെ സ്വതന്ത്രമായി ഭരിക്കാൻ സർക്കാരും CPMും CITUവും അനുവദിക്കുന്നില്ല എന്നതാണ് വാസ്തവം. KSRTC നന്നായി പോയാലോ, അതാണ് ഇവരുടെയൊക്കെ പ്രശ്നം. ഗതാഗത മന്ത്രി kb ganesh kumar എത്തിയതോടെ വലിയ പ്രതീക്ഷയാണ്. ചില തിരുത്തലുകൾക്കിറങ്ങിയപ്പോൾ മുഖ്യമന്ത്രി കണ്ണുരുട്ടി. ഇതോടെ ഗണേഷിന് തുടക്കത്തിലെ ആവേശം നഷ്ടപ്പെട്ടു എന്ന് എല്ലാവരും ചിന്തിച്ചു. ഇലക്ട്രിക് ബസ്സുകളോട് വേണ്ടത്ര താല്പര്യം മന്ത്രിക്കില്ലെന്നതാണ് വസ്തുത. ഇതൊരു ശീതസമരമായി വളർന്നതോടെയാണ് CMD Biju Prabhakar അവധിയിൽ പ്രവേശിച്ചതും.